വോക്സ് വാഗന്റെ ആദ്യത്തെ മോഡൽ ബീറ്റിലും കോംബി വാനുമൊക്കെ കാണാൻ ചേർത്തല കളവംകോട്ടെ ഇന്ദ്രധനുസിൽ ചെന്നാൽ മതി. എന്നാൽ ഒരു പ്രത്യേകതയുണ്ട്. ഇവ കൊച്ചു കുട്ടികൾക്ക് വരെ ഓടിക്കാൻ പാകത്തിനാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അതെ, രാജേഷ് ബാബുവിന്റെ സുഡു കസ്റ്റംസ് വമ്പൻ കാറുകളുടെ ചെറുപതിപ്പുകൾ കൊണ്ടുള്ള കാഴ്ച വിരുന്നാണ് ഒരുക്കിയിരിക്കുന്നത്.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് രാകേഷ് ബാബു. ഞാനിവിടെ ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലാണ് താമസിക്കുന്നത്. നമ്മുടെ മിനിയേച്ചർ വാഹനങ്ങൾ ചെയ്യുന്നതാണ് ഞങ്ങളുടെ ജോലി എന്ന് പറയുന്നത്. അതായത് ചെറിയ മിനിയേച്ചർ അല്ല, പിള്ളേർക്കിരുന്ന് ഓടിക്കാവുന്ന ടൈപ്പ് വലിയ വാഹനങ്ങളുടെ മിനിയേച്ചർ ചെയ്യുന്നതാണ്. ഇലക്ട്രിക് വാഹനങ്ങളുണ്ട്, അതുപോലെ തന്നെ പെട്രോൾ ഒഴിച്ച് ഓടിക്കാവുന്ന രീതിയിലുള്ള എൻജിൻ വെച്ചിട്ടുള്ള വാഹനങ്ങളുണ്ട്. അതുപോലെ ടൂ വീലർ മുതൽ കാറ്, അങ്ങനെയുള്ള കുറേ ജീപ്പ്, അങ്ങനെ കുറച്ച് അധികം വണ്ടികൾ മിനിയേച്ചർ ചെയ്യുന്നതാണ് ഞങ്ങളുടെ വർക്ക്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ എങ്ങനെയൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കാം.
2008-ൽ ITI പഠനം കഴിഞ്ഞാണ് രാജേഷ് ബാബു എന്ന സുഡുവിന്റെ വാഹന പരീക്ഷണങ്ങൾ ആരംഭിക്കുന്നത്. കൊച്ചു കുട്ടികൾക്ക് കളിവണ്ടി ഉണ്ടാക്കി തുടങ്ങിയ രാജേഷ് 2008-ൽ തന്റെ സാധാരണ സുസുക്കി ബൈക്ക് റേസ് ബൈക്കാക്കി ഒരുക്കിയാണ് പരീക്ഷണം തുടങ്ങുന്നത്. പിന്നീട് അത് പഴയ സ്കൂട്ടർ എഞ്ചിൻ, മോട്ടോറുകൾ, മരം കട്ടുചെയ്യുന്ന മെഷീൻ എന്നിവ ഉപയോഗിച്ച് കുഞ്ഞൻ വണ്ടികൾ ഒരുക്കി തുടങ്ങി. ഇതുവരെ 12 ഇലക്ട്രിക് വണ്ടികളടക്കം 30ഓളം വണ്ടികളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അവയിൽ ജനപ്രിയ മോഡലുകളായ Willys Jeep, Land Rover Defender, Volkswagen Kombi 1, Beetle, Porsche 911, Shelby Cobra, Ferrari തുടങ്ങിയ കാറുകളുടെ ചെറുപതിപ്പുകളുമുണ്ട്. വേലയില്ല പട്ടാധാരി സിനിമയിലെ മോഫ കണ്ട് ഇഷ്ടപ്പെട്ട് അതും തയ്യാറാക്കി. പാൽത്തു ജാൻവർ എന്ന മലയാളം സിനിമയിലെ ടൈറ്റിൽ സോങ്ങിലും കാറുകൾ ഉപയോഗിച്ചു. ആവശ്യക്കാരുടെ താല്പര്യത്തിനനുസരിച്ച് വലിപ്പത്തിൽ മാറ്റം വരുത്തിയാണ് രാജേഷ് വാഹനങ്ങൾ നിർമ്മിക്കുന്നത്. കുട്ടികൾക്കായാണ് മിക്കവരും കാറുകൾ കൊണ്ടുപോകാറ്. വീടുകളിലും സ്ഥാപനങ്ങളിലും പ്രദർശനത്തിനായി വാങ്ങുന്നവരുമുണ്ട്. കുഞ്ഞൻ കാറുകളുടെ നിർമ്മാണത്തിന് പുറമെ സുഡു കസ്റ്റംസിൽ കേടായ ബൈക്കുകൾ പഴയ രൂപത്തിലാക്കി നൽകുകയും ചെയ്യും.